നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി എട്ട് നിലയിൽ പൊട്ടിയിട്ടും അതിന്റെ അഹങ്കാരം നമ്മുടെ rahulgandhiക്ക് തീരെയില്ല. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റുകളിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റേ നേടാനായിട്ടുള്ളൂ എങ്കിലും അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് സീറ്റ് കിട്ടിയതിന്റെ അഹങ്കാരമാണ് rahulgandhi പാർലമെന്റിനകത്തും പുറത്തും കാണിച്ചു കൂട്ടുന്നത്. പാർലമെന്റിനകത്തെ rahulgandhiയുടെ ഇരിപ്പും മട്ടും ഭാവവും ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് കാര്യം പിടികിട്ടും. പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമായ ഇന്ത്യ മുന്നണി, അതും നാൽപ്പത് പാർട്ടികൾ ചേർന്ന് ആഞ്ഞു പിടിച്ചിട്ടും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകൾ മാത്രമായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനായത്. എന്നാൽ bjp ഒറ്റയ്ക്ക് നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ ആയിരുന്നു. എന്നിട്ടും എനിക്ക് പരീക്ഷയിൽ നൂറ് മാർക്കിന് തൊണ്ണൂറ്റിയൊൻപത് മാർക്ക് കിട്ടിയെന്ന് ചില കുട്ടികൾ പറഞ്ഞ് സന്തോഷിക്കാറില്ലേ? ആ അഹങ്കാരമാണ് congress പാർലമെന്റിൽ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും congressിന്റെ ഈ അഹങ്കാരത്തിനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി himantabiswasarma. rahulgandhi കണക്ക് പഠിച്ചത് പാകിസ്ഥാനിൽ നിന്നാണെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പരിഹാസം. അതുകൊണ്ടാണ് congress നേതാവ് rahulgandhiക്ക് തൊണ്ണൂറ്റി ഒൻപത് എന്ന സംഖ്യ ഇരുന്നൂറ്റി നാൽപ്പതിനേക്കാൾ കൂടുതലാണെന്ന് തോന്നുന്നതെന്നും ഹിമന്ത ബിശ്വ ശർമ്മ തുറന്നടിച്ചു. ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ modiക്ക് കിട്ടിയത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ്. rahulgandhiക്ക് ലഭിച്ചതാകട്ടെ വെറും തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ മാത്രം. എന്നിട്ടും രാഹുൽ അത് വിജയകരമായി ആഘോഷിക്കുകയാണ്. അതേസമയം പാർലമെന്റിൽ rahulgandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞത് താങ്കൾ തിരഞ്ഞെടുപ്പിൽ തോറ്റു എന്നായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും മാത്സ് പഠിച്ചവർക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയൂ എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ പരിഹാസം. എന്തായാലും ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ congress നേതാവ് rahulgandhiയെ സോഷ്യൽ മീഡിയ കണക്കിന് വാരിയലക്കുന്നുണ്ട്. ആദ്യം അഹങ്കാരം കുറയ്ക്ക്, എന്നിട്ട് ഭാരതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യൂ എന്നാണ് നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെടുന്നത്. കാരണം bjp ഒറ്റയ്ക്ക് നേടിയ അത്രയും സീറ്റ് പോലും നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിറക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ക്വിറ്റ് ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ rahulgandhi ഏതോ യുദ്ധം ജയിച്ച മട്ടിലാണ് നടക്കുന്നതും പ്രവർത്തിക്കുന്നതും. കൂടാതെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പാർലമെന്റിനകത്ത് ഉന്നയിക്കുകയും ഓരോന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ അതിന് കേന്ദ്ര സർക്കാർ അണ്ണാക്കിൽ മറുപടി കൊടുക്കുന്നുണ്ടെന്നത് വേറെ കാര്യം. എന്തായാലും ഇനിയുമെല്ലാം ഏറ്റുവാങ്ങാൻ നമ്മുടെ rahulgandhiയുടെ ജീവിതം ഇനിയും ബാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.